ഭിന്നശേഷിക്കാർക്ക് ഇനി ആയാസരഹിതമായി ഏറ്റുമാനൂരപ്പനെ ദർശിക്കാം. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി നിർമ്മിച്ച റാമ്പുകളുടെ ഉദ്ഘാടനം മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. ഉദ്ഘാടനത്തിന് ശേഷം എൻ പത്മകുമാർ, ഗൗരി പ്രദീപ് എന്നിവർ വീൽചെയർ വഴി മതിൽക്കകത്ത് പ്രവേശിച്ചു. ക്ഷേത്രത്തിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് പുതുക്കിപ്പണിത കവാടത്തിലൂടെ റാമ്പ് വഴി മതിൽക്കകത്ത് പ്രവേശിക്കുന്ന ഭിന്നശേഷിക്കാർക്ക് കൊടിമര ചുവട്ടിലെത്തി ഭഗവാനെ ദർശിക്കാനാകും. തുടർന്ന് വടക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള റാമ്പിലൂടെ കൃഷ്ണൻ കോവിലിലേക്കും പ്രവേശിക്കാം.
ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ പശ്ചാത്തല സൗകര്യങ്ങൾ വികസിപ്പിച്ചെടുക്കുന്നതിന് ഈ കാലഘട്ടത്തിൽ ഒട്ടേറെ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുകയാണ്. ഏതാണ്ടൊരു ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ലക്ഷത്തോളം രൂപ നമ്മളിപ്പോൾ വിവിധ വികസന പ്രവർത്തനങ്ങൾക്കായി മുടക്കിക്കഴിഞ്ഞു. അതിലേറ്റവും മനസ്സിന് സുഖം തന്ന ഒരു പ്രവർത്തനമാണ് ഭിന്നശേഷിക്കാർക്ക് ക്ഷേത്രത്തിലെ ശ്രീകോവിലിന് മുമ്പിൽ വന്ന് തൊഴാനുള്ള അവസരം ഉണ്ടാക്കുന്ന തരത്തിലൊരു റാമ്പ് ഉണ്ടാക്കുക എന്നത്. ഒരിക്കലിവിടെ വന്നപ്പോൾ ഭിന്നശേഷിക്കാരായ സുഹൃത്തുക്കൾ നൽകിയൊരു നിവേദനമാണ് വളരെ പെട്ടെന്ന് ഇത് ചെയ്യണമെന്ന തോന്നലിലേക്ക് ഞങ്ങൾ എത്തിയത്. അപ്പോൾ ആവശ്യമായ നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തു, അതിനാവശ്യമായ ഫണ്ട് അനുവദിച്ചു. വളരെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു. ഇന്നിപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ഭക്തജനങ്ങൾക്ക് ഇവിടെ വന്ന് എല്ലാവരെയും പോലെ ദർശനം ഉറപ്പാക്കാൻ കഴിയുന്ന സാഹചര്യം സംജാതമാക്കിയത് അവരുടെ സംതൃപ്തി എൻ്റെ സംതൃപ്തിയായി രൂപാന്തരപ്പെടുകയാണ്.
ദേവസ്വം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ അഭിലാഷ്, ഉപദേശക സമിതി president P K Rajan, secretary Mahesh Raghavan, vice president Bhuvanendran, Ettumanoor നഗരസഭാ കൗൺസിലറും പ്രതിപക്ഷ നേതാവുമായ ഇ എസ് ബിജു, ദേവസ്വം മരാമത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ അമൃത രാജീവ്, കൗൺസിലർമാരായ ബീന മുരളി, സുരേഷ് വടക്കേടം, രശ്മി ശ്യാം, മുൻ ഉപദേശക സമിതി സെക്രട്ടറി കെ എൻ ശ്രീകുമാർ, രഘുനാഥ് നായർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. എനിക്ക് എൻ്റെ ലൈഫിൽ ഏറ്റവും വലിയ സന്തോഷമുള്ളൊരു ദിവസമാണെന്ന് വേണമെങ്കിൽ എനിക്ക് പറയാനായിട്ട് സാധിക്കും. മന്ത്രി വി എൻ വാസവൻ സാർ ഇത് ഒരുക്കി തന്നതിൽ, ഇത്രയും വേഗം ഒരുക്കി തന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. ഏറ്റുമാനൂരപ്പൻ്റെ മണ്ണിൽ ഇവിടെ ഞാൻ താമസിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായിട്ടും എനിക്കിപ്പോഴാണ് ഇങ്ങനെയൊന്ന് വന്ന് തൊഴാനായിട്ട് വർഷങ്ങൾക്ക് ശേഷം സാധിക്കുന്നത്. എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്.